ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് സാൽമിയയിലെ ഇരുപത്തഞ്ചാം നമ്പർ റോഡ് സൈഡിലുള്ളൊരു ബീച്ച്, ബീച്ചോട് കൂടിയിട്ടുള്ളൊരു പാർക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു പുതിയൊരു ലൊക്കേഷനാണ്. ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ പെയിൻറ്റിങ്ങും വർക്കോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗെയിമും കാര്യങ്ങളും കൂടുതൽ കുട്ടികൾക്കായിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളാണ്. യന്ത്രൂഞ്ഞാൽ, അതുപോലെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുവൈത്തിൽ ആദ്യമായിട്ടാണ് സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ. അതുപോലെ സൈക്കിൾ, സിപ്പ് ലൈനിലൂടെ സൈക്കിൾ വെച്ച് ഇങ്ങനെ പോകുന്ന ഒരു സംഭവം കാര്യങ്ങളും നമ്മളെ മലപ്പുറം കോട്ടക്കുന്ന് പാർക്കിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരുപാട് പുതിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് കുവൈത്തിലൊക്കെ കാണേണ്ട സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ടൊരു സ്ഥലം കൂടിയാണ് സാൽമിയയിലെ ഈ പാർക്കും കാര്യങ്ങളൊക്കെ. ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയമാണ് കേട്ടോ, ഈവനിങ് ആവുന്നതേ ഉള്ളൂ. ബീച്ച് സൈഡിന്റെ ഭാഗത്ത് എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. കേലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ പാർക്കിലേക്ക് എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുമ്പ് നാല് കെ ഡി ആയിരുന്നു, ഇപ്പോൾ രണ്ട് കെ ഡി ആയിട്ട് ചുരുക്കിയിട്ടുണ്ട്. നിലവിലിവിടെ പ്രത്യേക ഫീയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് എല്ലാവർക്കും വന്നിരിക്കാവുന്ന തരത്തിലുള്ള ഒരു ബീച്ച് സൈഡും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഭാവിയിൽ എന്താവുമെന്നറിയില്ല, വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഫുഡ് കോർട്ടുകൾ, അതുപോലെ തന്നെ പേ ചെയ്ത് യൂസ് ചെയ്യാവുന്ന ഗെയിമും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഒരു ഈവനിങ് സമയത്ത് ബീച്ച് സൈഡിൽ ഇരിക്കുന്ന ആ ഒരു ഫീല്, അത് അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണല്ലേ. പക്ഷെ നാട്ടിലെ പോലെ വൃത്തിഹീനമായിട്ട് കിടക്കണമൊന്നുമില്ല, ഭയങ്കര ക്ലിയറാണ്, നീറ്റായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ ഈ ഒരു സമയമായതുകൊണ്ടാണോ എന്നറിയില്ല, ആരും ഇറങ്ങിക്കാണണമെന്നില്ല. അതുപോലെ തന്നെ എന്ത് വേസ്റ്റും കാര്യങ്ങളൊക്കെ റോഡ് നിലത്ത് വീണാൽ തന്നെ അപ്പം തന്നെ ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാർ എപ്പോഴും എന്തെങ്കിലും ചാടുന്നുണ്ടോ നോക്കിയിരിക്കുമോ. പെയിൻറ്റിങ് വർക്കൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ആളുകൾക്ക് എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. ഈവനിങ് ആ സമയത്താണ് തിരക്കും കാര്യങ്ങളൊക്കെ. നമ്മൾ കുറച്ച് നേരത്തെയാണ്. ഈവനിങ് ആകുമ്പോൾ തന്നെ ഇവിടെയൊക്കെ നല്ല കളർഫുള്ളായി ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടാവും. സാൽമിയയിലെ ഇരുപത്തഞ്ചാം നമ്പർ റോഡ് സൈഡിനാണ് ഈ ബീച്ചും കാര്യങ്ങളൊക്കെ. തൊട്ടപ്പുറത്ത് തന്നെയാണ് കേലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെ. അവിടേക്ക് നമ്മൾ പോകുന്നില്ല, ആക്ച്വലി അവിടെയാണ് സംഭവങ്ങളൊക്കെ കിടക്കുന്നത്. അവരുടേതായിട്ടുള്ള ഫാമിലിയും കുവൈത്തികളും കുട്ടികളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ അവിടേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ആ പാർക്കും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ തന്നെ ഒരുവിധം ഗെയിമും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഓരോ ഗെയിം സോണാണ്. ഈ ബിൽഡിങ്ങൊക്കെ നിൽക്കുന്നത് തന്നെ ഇരുപത്തഞ്ചാം നമ്പർ റോഡിൻ്റെ അപ്പുറത്താണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ആ റോഡ് പോകുന്നത്. ഇത് കുറച്ച് താഴെ ഭാഗത്താവുമ്പോൾ ആ വണ്ടികളൊക്കെ പോകുന്ന ചെറുതായിട്ട് കാണുന്നുണ്ട്.
ഗെയിം സോണുകളൊക്കെ ഒരുപാടുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും ആരും കളിക്കുന്നതായിട്ട് കാണുന്നില്ല. ആരെങ്കിലും കളിക്കുകയാണെങ്കിൽ വീഡിയോ എടുക്കായിരുന്നു. ഇവിടെയൊക്കെ ഇനിയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സ്റ്റാളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർക്കും ഒക്കെ ഇങ്ങനെ ഈ ഒരു ഷേപ്പും ഈ ഒരു കളറും ഒക്കെയാണ് കേട്ടോ.
വുഡ് കൊണ്ട് വുഡിൻ്റെ ആ ഒരു
നിറവും കാര്യങ്ങളൊക്കെയാണ്. വുഡാണെന്ന് തോന്നിക്കും വിധത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്.
നമ്മളിങ്ങനെ നടന്നു പോകുന്ന.
ഒരു തലക്കുന്ന് മറ്റേ തലവരെ എൻഡിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കേലാൻഡ് എന്നിട്ടുള്ള പാർക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ വരുമ്പോഴാണ് ഒരുപാട് സമയം നമ്മൾ വെയിറ്റിങ്ങിൽ ഇരിക്കേണ്ടി വരിക. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് സമയം എത്ര പോകുന്നതെന്നും നമുക്കറിയില്ല. ഈ ഇങ്ങനെ ഈ ഒരു സമയം വെയിറ്റിങ്ങിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഡ്രൈവർ ജോബിനോട് അല്ലെങ്കിൽ ഹൗസ് ഡ്രൈവർ ജോബിനോട് നമുക്കിങ്ങനെ മടുപ്പ് വരുന്നൊരു സമയം. പല സ്ഥലങ്ങളിലും പോയി നമ്മളിങ്ങനെ പോസ്റ്റായി നിൽക്കുമല്ലോ. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ല തിരയും തിരമാലയൊക്കെ കണ്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് സമയം ചെലവഴിക്കാം. ബ്യൂട്ടി ബ്യൂട്ടി ഓഫ് നേച്ചർ അല്ലേ. ചെറിയ ബോട്ടുകളും കാര്യങ്ങളൊക്കെ അതിൽ പോകുന്നുണ്ട്, പക്ഷേ ക്യാമറയിൽ കാണുന്നില്ല, അത്രയും ദൂരത്താണ്. കടലും തിരമാലയൊക്കെ കണ്ടതിലിങ്ങനെ നടക്കുക, നല്ലൊരു ഈ ഒരു ഈവനിങ് സമയത്തുള്ള ഒരു ഭംഗി. അങ്ങനെ ഈവനിങ് ആയി ഞാൻ വണ്ടിയിലിരിക്കുകയാണ്. അവർ പാർക്കിൽ തന്നെയാണ്, പാർക്കിൽ നിന്ന് പോന്നിട്ടില്ല. അതിനിടയ്ക്ക് എനിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വന്നതിനു അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വിശപ്പ് കൊണ്ട് വന്ന പാടെ കഴിച്ചു. ബർഗറും ഒരു ജ്യൂസും സിമ്പിളായിട്ടുള്ള ഒരു ഡിന്നറൊക്കെ കഴിച്ച് ഇങ്ങനെ വണ്ടിയിലിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പുറത്തുള്ള ഒരു വ്യൂ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ലഞ്ച് കഴിഞ്ഞൊരു മൂന്ന് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതര മണിയായിട്ടുണ്ട്. അപ്പം അങ്ങനെ അത്ര വെയിറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ നമുക്ക് ബോറടിയൊന്നുമില്ല. നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ വണ്ടിയിലിരിക്കും, നടക്കും. സമയം ഒമ്പത് ഇരുപത്തി മൂന്നായിട്ടുണ്ട്. പിന്നെ ഓൾറെഡി ഇവിടെ സ്കൂൾ മദ്രസൊക്കെ പൂട്ടിയത് കൊണ്ട് തന്നെ രാവിലെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ലേറ്റ് ആയാലും വിഷയമല്ല, അങ്ങനത്തെ ഒരു സമയമാണ് ഇപ്പോൾ. രാവിലെ വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് സാൽമിയ ഈ ഒരു ബീച്ച്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ നമ്മളെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം. ഇനിയും കുവൈത്തിൽ നിന്ന് മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you thank you for watching.